ഭരണിക്കാവ് വെട്ടിക്കോട് സബ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഓൺലൈനിലൂടെ മന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ വെട്ടിക്കോട് ആരോഗ്യ ഉപകേന്ദ്രമാണ് ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി വീണ ജോർജ് ഓൺലൈനിലൂടെയായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. U Prathibha M L A അധ്യക്ഷത വഹിച്ചു.
അന്ന് നിങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ മാസം തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പൈസ ഉണ്ട്. നമുക്ക് കേന്ദ്രത്തിന്റെ ഗ്രാന്റുകളൊന്നും കിട്ടുന്നില്ല. ഞാൻ നിയമസഭയിൽ എല്ലാ മാസവും അസംബ്ലി കൂടുന്ന സമയം രണ്ട് മൂന്ന് പ്രസംഗങ്ങൾ കിട്ടാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ കണക്ക് കറക്റ്റ് ആയിരിക്കണം. ചുമ്മാതെ എന്തെങ്കിലും പറഞ്ഞു പോകാൻ പറ്റുന്ന ഇടമല്ലാത്തത് കൊണ്ട് തന്നെ അതെല്ലാം രേഖയാണ്. നിയമസഭയിലെ എല്ലാ പ്രസംഗവും രേഖകളാണ്. ഭാവിയിൽ പിള്ളേരൊക്കെ എടുത്തത് എന്തെങ്കിലും വായിച്ചു നോക്കുമ്പോൾ നമ്മൾ പൊട്ടത്തരമൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കറക്റ്റൊക്കെ കണക്കായിരിക്കണം. ആ കണക്ക് നോക്കാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ അമ്പത് കോടി രൂപയാണ് ഒരു വർഷം ആശക്കാർക്ക് വേണ്ടി നമ്മുടെ ഗവൺമെന്റ് മാറ്റി വെക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് മാത്രമേ അത് മാറ്റി വെച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന സമയം പ്രിയപ്പെട്ട സഹോദരിമാർക്കറിയാം, നിങ്ങൾ സ്വയം സന്നദ്ധരായി അന്ന് ഒരു പൈസയും ഇതിലില്ല എന്നാ പറഞ്ഞു. ഓണറേറിയം ഇല്ല. ഞാൻ ഓർക്കുന്നുണ്ട്, കാരണം ഞാൻ ഇന്റർവ്യൂ ചെയ്തതുകൊണ്ട് എനിക്കറിയാം. അവിടെ ഇന്ന് പത്ത് പതിനായിരം രൂപ ഒന്നുമില്ല. ഇപ്പം പ്രിയപ്പെട്ട രജനി എന്നോട് പറഞ്ഞു, ഞാൻ ആശാ വർക്കറായിരുന്നു, എനിക്കറിയാം എന്ന് പറഞ്ഞു. ഞാനും ആശയായിരുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയാം ആ കാലത്ത് അങ്ങനെയായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് ജോലി വന്നിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് പരമാവധി പത്ത് പതിനായിരം രൂപയെങ്കിലും നിങ്ങളിൽ എത്തിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം ദേ ഗവൺമെന്റ് എല്ലാവർക്കും ആയിരം രൂപ വെച്ച് വർദ്ധിപ്പിച്ചു കൊടുത്തു. അംഗൻവാടി ടീച്ചർമാർക്ക്, പ്രീ പ്രൈമറിക്കാർക്ക്, ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്നവർക്ക്, കൂടാതെ ഓണക്കാലത്ത് വില നിയന്ത്രിക്കാൻ വേണ്ടി വിപണികൾ സജീവമായപ്പോൾ അവിടെ ഒരു നാനൂറ് കോടി രൂപ കടമുണ്ടായിരുന്നു. അത് കൊടുക്കാനും ഗവൺമെന്റ് തീരുമാനിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, block panchayat president S Rajani, A M Hashir, Salman Ponneti, Thampi, Shailaja Haris തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattanam.